എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സുസ്വാഗതം. ഈ പരിപാടി ഞാൻ വേറൊരു കുട്ടി ചെയ്യുന്നത് കണ്ട് കോപ്പി അടിച്ചതാണ് കേട്ടോ. സത്യസന്ധത നമുക്ക് വളരെയധികമാണല്ലോ, അതുകൊണ്ടാണ് ഇത്രയും സത്യസന്ധമായിട്ട് പറയുന്നത്. ഇത് കൊള്ളാം, ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ മതി, എവിടെ പോയി പിടിച്ചാൽ കൈ കഴിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റിങ് അവർ ലൈഫ് അഥവാ ഡോക്യുമെൻറ്റിങ് അവർ ഡേയ്സ് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ JOURNALING അഥവാ DIARY ഭയങ്കര ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് കേട്ടോ എനിക്ക്. ഈ ഒരു സംഭവം പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഈ HABIT എല്ലാവരിലും അടിച്ചേൽപ്പിക്കാൻ ഞാൻ എനിക്ക് ബോധം വെച്ച കാലം മുതൽ ശ്രമിച്ചിട്ടുണ്ട്. JOURNALING എന്ന് വെച്ചാൽ വെറുതെ കുത്തിക്കുറിക്കുന്നതല്ല, രാവിലെ എണീറ്റ് പല്ല് തേച്ചു കുളിച്ചു അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്ന് പറയുന്നതല്ല, അതൊരു മനോഹര കാവ്യമാണ്. അപ്പോൾ ജേർണലിങ്ങിനെ പ്രൊമോട്ട് ചെയ്യാനും ജേർണലിങ്ങിൻ്റെ സാധ്യതകളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനും JOURNALING എൻ്റെ ലൈഫിൽ എനിക്ക് എപ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടും ആണ് ഈ വ്ളോഗ് ചെയ്യുന്നത്. സ്വാഗതം. ഏറ്റവും ആദ്യത്തെ എൻ്റെ ഡയറി അഥവാ ഞാൻ ഒരു ദിവസത്തെ ഏറ്റവും ആദ്യമായിട്ട് രേഖപ്പെടുത്തിയത് എന്നാണെന്ന് കൃത്യമായി എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അത് ഞാൻ കാഞ്ഞിരക്കോട് ബി എം പി സ്കൂളിൽ പഠിക്കുമ്പോൾ സുഷമ ടീച്ചർ പറഞ്ഞിട്ട് ഒരു ദിവസം എഴുതിയതാണ്. അതൊരു വരയിട്ട പുസ്തകമായിരുന്നു, ഒരു നീളത്തിലുള്ള നോട്ട്ബുക്കായിരുന്നു. അന്ന് ഞാൻ എഴുതിയത് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ലെങ്കിലും ഏറെക്കുറെ അത് ഇപ്രകാരമായിരുന്നു. ഞാൻ രാവിലെ എണീറ്റു, പല്ല് തേച്ചു, കുളിച്ചു, മമ്മി മുടി കെട്ടി തന്നു, ചോറ് വെച്ച് തന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, സ്കൂളിൽ പോയി, പിന്നെന്തോ കേട്ടെഴുത്ത് അങ്ങനെ എന്തോ സംതിങ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു, കളിച്ചു, ചായ കുടിച്ചു, കുരിശ് വരച്ചു, വാർത്ത കണ്ടു, കിടന്നുറങ്ങി. ഇങ്ങനെ എന്തോ ആയിരുന്നു. കാരണം മൂന്നാം ക്ലാസ്സിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് ഡയറി എഴുതിയത്. അത് ഓൾമോസ്റ്റ് ഒരു പത്താം ക്ലാസ്, ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് വരെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അതിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ആ ഓ എഴുതുന്നതിൻ്റെ ഓ ഇല്ലേ, അത് ഭയങ്കര വലുതൊക്കെ ആക്കിയിട്ടായിരുന്നു എഴുതിയിരുന്നത്. അപ്പോൾ ഡയറി എഴുതുന്നത് ചില്ലറ കാര്യമല്ല, അത് വെറുതെ ഒരു സമയം പോക്കിന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളല്ല. ഡോക്യുമെൻറ്റിങ് അവർ ഡേയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു കിഡു ഹാബിറ്റാണ്. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാത്തവർ ഇന്നൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക് കേട്ടോ. ഇന്ന് മുതൽ ഈ വ്ളോഗ് എന്നാണ് കാണുന്നത് അന്ന് മുതൽ വെറുതെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്ക്. മറ്റേതൊരു ഹാബിറ്റും പോലെ തന്നെ ഇത് സിമ്പിളല്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി, ഞാനൊരു സിക്സ്ത്ത് മുതൽ ഡയറി എഴുതുന്നുണ്ട് എഴുതുന്നുണ്ടായിരുന്നു. അത് പിന്നെ ഇടയ്ക്ക് വെച്ച് ഒരു ലെവൻത്ത് ട്വൽത്തൊക്കെ എത്തിയപ്പോൾ പതുക്കെ അങ്ങോട്ട് നിന്നു. പിന്നെ ഞാനത് ആക്റ്റീവായിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്ത് മുതൽ ഇത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് എവിടെയും ബ്രേക്കൊന്നും ഇല്ലാണ്ട് ചെയ്തു പോകുന്നുണ്ട്. പക്ഷേ ഈ വർഷം എപ്പോഴൊക്കെയോ കുറച്ച് ചേഞ്ചസ് വന്നു കേട്ടോ. ഇടയ്ക്ക് കുറേ ഞാൻ ബ്രേക്ക് ചെയ്തു, ആ ഒരു ചെയിൻ ബ്രേക്ക് ചെയ്തു, കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് എഴുതാൻ പറ്റാത്ത കുറച്ച് സിറ്റുവേഷനൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെവൻ ഡേ സെവൻ ഡേയ്സിൻ്റെ ട്രയൽ എടുത്തു. ട്രയൽ എടുത്തത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വരെ ഏഴ് ദിവസം കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് നമ്മൾ അപ്പം ഞാൻ ഇന്ന് ആ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഡയറി എഴുതുന്നത് ഭയങ്കര പോസിറ്റീവായിട്ട് നമുക്ക് ഭയങ്കര എനർജി തരുന്നൊരു കാര്യമാണ്. അത് ഈ പറയുന്ന പോലെ പണ്ട് നമ്മൾ മൂന്നാം ക്ലാസ്സിൽ എഴുതിയ പോലെ രാവിലെ എണീച്ചു, കുളിച്ചു, പല്ല് തേച്ചു, അങ്ങനെയല്ല. ഡോക്യുമെൻറ്റിങ് അവർ ഡേ എന്ന് പറഞ്ഞാൽ ഒരു ഡേയെ നമ്മൾ എന്തൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് ഡോക്യുമെൻറ്റ് ചെയ്യാൻ പറ്റും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്ക് ഫോട്ടോസ് എടുത്ത് വെക്കാം. അതേപോലെ തന്നെ ആ മൂവിയില്ലേ ഹേ ജൂഡ്, അതിൽ പറയുന്ന പോലെ എന്താണ് നമുക്കിങ്ങനെ ചെയ്യാം. വീഡിയോ കാസറ്റായിട്ട് നമ്മളിങ്ങനെ ഇപ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്യുന്നില്ലേ, അതുപോലെ നമ്മളിങ്ങനെ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇന്നത്തെ ഫുള്ള് കാര്യങ്ങളിങ്ങനെ പറയുക, അത് എവിടെയെങ്കിലും സേവ് ചെയ്ത് വെക്കുക, ഡ്രൈവിലോ എവിടെയെങ്കിലും അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ഇൻസ്റ്റയിലൊക്കെ റീൽസ് ഇടുന്നില്ലേ, അതേപോലെ ഒരു സിക്സ്റ്റി സെക്കൻഡ് വൺ മിനിറ്റ് നമുക്ക് ഇന്നത്തെ ദിവസത്തിന് മൊത്തം ബ്രീഫ് ചെയ്തിട്ട്, അതായത് വീഡിയോസായിട്ട് ബ്രീഫ് ചെയ്തിട്ട് നമുക്കത് എവിടെയെങ്കിലും കീപ്പ് ചെയ്യാം. പിന്നെ അങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. പക്ഷേ ഈ റിട്ടേൺ ആയിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റേഷൻ ഉണ്ടല്ലോ നമ്മുടെ ദിവസത്തിന്, അതിനെ നമ്മൾ പിന്നെ ഒരു കുറേ വർഷം കഴിഞ്ഞെടുത്ത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, സുഖം, സമാധാനം, അത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടോ. ആ ഡയറി എഴുതുന്ന ഹാബിറ്റ് അല്ലെങ്കിൽ JOURNALING എഴുതുന്ന ഹാബിറ്റ് ഉള്ളവർക്ക് അത് എളുപ്പം റിലേറ്റ് ചെയ്യാൻ പറ്റും ഞാൻ ഈ പറയുന്ന കാര്യം. ഇപ്പം നിങ്ങൾക്ക് നമുക്ക് ഫേസ്ബുക്ക് മെമ്മറി വരില്ലേ, ഇപ്പം നമ്മൾ രാവിലെ എണീറ്റ് ആ ഫേസ്ബുക്ക് എടുക്കുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ആ മെമ്മറി എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ ആ മെമ്മറി എടുത്ത് നോക്കും. ആ കുറേ നാൾ മുമ്പ് നമ്മൾ എന്തായിരുന്നു ചെയ്തതെന്നൊക്കെ. അപ്പോൾ ചിലപ്പോൾ ചില പോസ്റ്റുകൾ വരും, നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ വരും. ചിലപ്പോൾ എന്താണ് നമ്മൾ ചില മെമ്മറീസ്, ഫോട്ടോസ്, ട്രാവൽ ചെയ്തതിൻ്റെ, നമ്മൾ നമ്മുടെ പഴയ ഫ്രണ്ട്സിൻ്റെയൊക്കെ, നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങൾ, ഫാമിലി ഫോട്ടോസൊക്കെ വരും. പണ്ടത്തെ ചില കോമഡി കോട്ടൊക്കെ വരും കേട്ടോ. ഈ അപ്പം നമ്മൾ ആലോചിക്കും, ദൈവമേ ഞാനെന്തൊരു ദുരിതമായിരുന്നു എന്നൊക്കെ ആലോചിക്കില്ലേ. അപ്പം അതൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു സാധനമല്ലേ അത്. അതിൻ്റെ എത്രയോ ഇരട്ടിയാണെന്നറിയോ റിട്ടേൺ ആയിട്ടുള്ള നമ്മുടെ ഡെയിലി കാര്യങ്ങൾ വർഷങ്ങൾക്ക് ശേഷം എടുത്ത് വായിക്കുന്നത്. എനിക്ക് ശരിക്കും ഈ ഡയറി എഴുതുന്ന ഹാബിറ്റ് അല്ലെങ്കിൽ JOURNALING എന്ന് പറയുന്ന ഈ ഹാബിറ്റ് കൊണ്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഈ എണീറ്റു പല്ല് തേച്ചു എന്ന് പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല നമ്മൾ നമ്മളുടെ ജേർണലിങ്ങിൽ ചെയ്യുന്നത്. ഇപ്പം ഞാൻ പൊതുവേ രാത്രിയും ചെയ്യാറുണ്ട്, രാവിലെയും ചെയ്യാറുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ടാണ് കൂടുതലും, അതായത് തലേ ദിവസത്തെ. അപ്പം നമ്മൾ എന്തൊക്കെയാണ്, പണ്ടൊക്കെ ഞാൻ ഒരു ഡേ ഫുൾ അങ്ങനെ എഴുതാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഡേ ഫുള്ള് എഴുതാൻ ഇനി പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും അന്നേ ദിവസം എന്തെങ്കിലും ഞാൻ ഒരിക്കലും മറക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്തിങ്ങനെ വെക്കും കേട്ടോ. അതിൽ തന്നെ ചില കാര്യങ്ങളിങ്ങനെ ഹൈലൈറ്റർ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് വെക്കും. സത്യം പറഞ്ഞാൽ ആ കാര്യം ഒരു മാസം കഴിഞ്ഞ് വായിക്കുമ്പോൾ പോലും ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവരുടെ അടുത്തും പറയാൻ പറ്റില്ല. എത്ര അടുപ്പമുള്ള വ്യക്തികളാണെങ്കിൽ പോലും നമുക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് ഞാനൊരു മൂന്നാല് വർഷമായിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നൊരു കാര്യമാണ് ഡയറി എഴുതുന്നതിൻ്റെ കൂടെ തന്നെ ഇമോഷൻസും കൂടെ അതിൽ കൺവേ ചെയ്ത് വെക്കും. എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ എനിക്കിപ്പോൾ ഒരു ഇപ്പം എനിക്ക് കരയാനാണ് തോന്നിയെങ്കിൽ ഞാൻ ആ ആ കാര്യം എനിക്ക് എൻ്റെ ആ ഇമോഷൻസിനെ ഞാൻ അങ്ങനെ തന്നെ കൺവേ ചെയ്ത് എഴുതി വെക്കും. കുറേ ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എന്താണ് റെസ്പോൺസാണ് എനിക്ക് ഈ ഹാബിറ്റിൽ നിന്ന് കിട്ടിയത് കേട്ടോ. നമ്മൾ എഴുതി അങ്ങ് കളയുക, അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴൊക്കെ അത് എഴുതി ചുരുട്ടി കൂട്ടി കളയുക, അതൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ചുരുട്ടി കൂട്ടി കളയുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഡീപ് ബ്രീത്ത് എടുത്ത് പോകുന്നൊരു സുഖം കിട്ടും. സത്യമായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ നമ്മൾ നമ്മൾ വായിച്ച ബുക്സില്ലേ, ആ ബുക്സിലെ ചില വരികളൊക്കെ ഞാൻ അതിലിങ്ങനെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. ആ ചില ബുക്സിലെ ചില ക്യാരക്ടേഴ്സിനോട് നമുക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നും. അതൊക്കെ ഇപ്പം നമുക്കൊരാളോടൊന്നും പറയാൻ പറ്റില്ല ചിലപ്പോൾ, കാരണം അവർക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പം ഞാൻ അതും അതിലൊക്കെ നോട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കോമഡി എന്താണെന്ന് പറയുക, എൻ്റെ വരവ് ചിലവ് എക്സ്പെൻസസ് വരെ ഞാൻ എൻ്റെ ഡയറിയിൽ നോട്ട് ചെയ്യാറുണ്ട്, എൻ്റെ ജേണലിൽ ചെയ്യാറുണ്ട്. അത് എന്ന് വെച്ചാൽ എൻ്റെ ഡയറി എന്ന് പറയുന്നത് മറ്റേ വരനെ ആവശ്യമുണ്ട് സിനിമയിൽ സുരേഷ് ഗോപി ഒരു നോട്ട് പുസ്തകം നെഞ്ചത്തടക്കിക്കൊണ്ട് വെച്ച് നടക്കൂലേ, അതേപോലെയാണ് ഞാൻ എവിടെ പോയാലും എൻ്റെ ഡയറി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ സത്യം പറഞ്ഞാൽ റിട്ടേൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ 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 ഞാനിതിൽ പ്രോയായി തുടങ്ങിയപ്പോൾ ഞാനതിലിപ്പോൾ എവിടെയെങ്കിലും, ഞാൻ മുൻപത്തൊക്കെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അവിടുന്ന് മെമ്മറി ആയിട്ട് കളക്ട് ചെയ്യാറുള്ളത് പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഞാനിപ്പോൾ നാട്ടിൽ പോയി വന്നു കഴിയുമ്പോൾ എൻ്റെ വീട്ടിലെ ഇലകൾ അതൊക്കെ എൻ്റെ ഡയറിയുടെ ഉള്ളിലുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, വെയിറ്റ് വെയിറ്റ് ആൻഡ് സീ. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഡയറിയുടെ ഉള്ളിലിങ്ങനെ വെക്കും. അപ്പോൾ എന്താണ് രണ്ടായിരത്തി പത്ത് പതിനാല് ടൈമിൽ എൻ്റെ കോളേജ് ടൈമിൽ ഡയറിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. ഞാൻ പറഞ്ഞില്ലേ, മന്ദാരത്തിൻ്റെ ഇല, അതേപോലെ തന്നെ ഈ ഡയറി മിൽക്ക്, ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ച ചോക്ലേറ്റ്സ്, ചോക്ലേറ്റ്സിൻ്റെ കവറുകൾ, പിന്നെ ക്ലാസ്സിലിരുന്ന് കക്കറ കുക്കറ എഴുതി കളിച്ച കുറേ പേപ്പേഴ്സ്, അതിലൊക്കെ ഓരോന്നിങ്ങനെ ടൈനി നോട്ട്സൊക്കെ എഴുതിയതൊക്കെ ചെറിയ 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 സ്ക്രിബിൾ ചെയ്ത് വെക്കുന്ന സാധനങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവാറുണ്ട്. കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ നമ്മളൊരു മൂഡ് സ്വിങ്സ് ഉണ്ടായി കഴിയുമ്പോൾ ഒരുമാതിരി ഒരു ഫീലാണ് കേട്ടോ നമ്മൾ ഈ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നത്. അത് കടന്നു പോയിട്ടുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാത്തവർ പറയും ചായയും പരിപ്പുവടയും കഴിച്ചാൽ ഡിപ്രഷൻ മാറുമെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അതൊരു എന്താണ് ഒരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ കടന്നു പോയ കാര്യം വേറൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. എക്സ്പ്ലെയിൻ അവർക്ക് അനുഭവിച്ചാൽ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഇരുപത്തിരണ്ടിലല്ല ഇരുപത്തി മൂന്നില് ഒരു ആറേഴ് മാസം ഞാനങ്ങനെ കടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറ്റണില്ല, എന്നെ കൊണ്ട് ഒന്നും പറ്റണില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വർക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ പറ്റുന്നില്ല, ആകെപ്പാടെ എന്തിനാ ജീവിക്കുന്നത് എന്ന് ഞാൻ എന്നോട് തന്നെ കണ്ണാടി നോക്കി നീയൊക്കെ എന്തിനാ ജീവിക്കുന്നതെന്ന് തോന്നിപ്പോയിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു പരിധി വരെ എന്നെ ബാക്ക് ടു നോർമലാക്കാൻ ഹെൽപ്പ് ചെയ്തത് ഈ ഡയറി, ഞാൻ ജേണൽ എഴുതി വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ. പണ്ട് പണ്ട് പണ്ടത്തെ എൻ്റെ ഡയറിയും ബുക്സൊക്കെ ഞാൻ എഴുതിയിട്ട് റീ റീഡ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ എവിടെയായിരുന്നു, നമ്മൾ എന്തിൽ കൂടെയാണ് കടന്നു വന്നത്, നമ്മളിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നൊക്കെ എന്താണ് വായിക്കുമ്പോൾ നമുക്ക് തരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി, അല്ലെങ്കിൽ ആ ഒരു ഒന്നും ചെയ്യാൻ പറ്റാത്ത സമയത്ത് ചില കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പോസിറ്റീവ് എനർജി, അതൊക്കെ റിട്ടേൺ ആയിട്ടുള്ള നമ്മുടെ ലൈഫ് ജേണിയിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു ഫോട്ടോയ്ക്കോ ഒരു വീഡിയോസിനോ വീഡിയോയ്ക്കോ കൺവേ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ മെമ്മറീസ്, റിട്ടേൺ ആയിട്ടുള്ള മെമ്മറീസ് നമുക്ക് തരാൻ സാധിക്കും. Trust me, hundred percent true ആണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി ഞാൻ എൻ്റെ ഡയറി കാണിച്ചു തരാം കേട്ടോ.
സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ഡയറി എന്ന് പറയുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൻ്റെ കാര്യങ്ങളെല്ലാം ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ദേ ഈ കുഞ്ഞൻ പുസ്തകത്തിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇയർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എൻ്റെ ഒരു വെൽവിഷറായിട്ടുള്ള ചേച്ചി സോണി ചേച്ചി എനിക്ക് ഗിഫ്റ്റ് ചെയ്ത് ഗിഫ്റ്റ് ചെയ്തതാട്ടോ. ഇതും ഇതിൻ്റെ കൂടെ ഒരു പെന്നും. ചേച്ചിക്ക് അറിയാം എനിക്ക് ഇതുമാതിരി ലൊട്ടലൊടുക്ക് സാധനങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന്. അപ്പോൾ ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് തന്നതാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കും. അത് നിങ്ങൾ നിങ്ങളുടെ ഒരു HABIT ആക്കിക്കോട്ടോ. ഇടയ്ക്ക് നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ചെറിയ എന്തെങ്കിലും സാധനങ്ങളൊക്കെ, ബർത്ത്ഡേക്കൊന്നല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ അവരും തമ്മിലുള്ളൊരു ബന്ധം സ്ട്രോങ് ആക്കാനും നമുക്കും സന്തോഷം, കിട്ടുന്നവർക്കും സന്തോഷം. ആ ഞാൻ വിഷയത്തിൽ നിന്ന് തന്നെ മാറി. യെസ്, ഈ സാധനം ഇതാണ് ഇപ്പം ഞാൻ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം കാര്യങ്ങളും എഴുതി വെച്ചിരിക്കുന്ന പുസ്തകം. അപ്പം ഇതിനകത്ത് ഇതിൽ ഞാൻ ഇടയ്ക്ക് വെച്ച് രണ്ട് മൂന്ന് മാസം ബ്രേക്ക് വന്നു. അപ്പം ഞാൻ പിന്നെ ആ ഒരു HABIT റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വ്ളോഗ് ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സത്യസന്ധതയാണ് നമ്മുടെ മുഖമുദ്ര. അപ്പം നമ്മൾ എന്താണ് വ്ളോഗ് ഡയറി എഴുതാതെ JOURNALING എഴുതാതെ ഞാൻ വന്നിട്ട് ജേർണൽ JOURNALING എഴുതുന്നതിൻ്റെ പോസിറ്റിവിറ്റീനെ പറ്റി ചർച്ച ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലോ. യെസ്, സത്യസന്ധത. അപ്പം ഞാൻ എന്താക്കി, ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സെവൻ ഡേയ്സ് ട്രയൽ ചെയ്തു. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എഴുതി. അപ്പോൾ ഇന്ന് വ്ളോഗ് ചെയ്യുന്നു. അപ്പം ഇതിൽ ഇതിലെന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ എൻ്റെ അടിമുടി കാര്യങ്ങളുണ്ട്, കുറേ ഫോട്ടോസ് ഉണ്ട്, പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. എന്താണ്, കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ വീട്ടിൽ നിന്ന് പെറുക്കി കൊണ്ടുവന്ന കുറേ ഇലകളുടെ അവശിഷ്ടങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യം. ഞാൻ വായിച്ച പുസ്തകങ്ങളുണ്ട്, വായിച്ച പുസ്തകങ്ങളുടെ ചെറിയ ചെറിയ കുറിപ്പുകളുണ്ട്. പിന്നെ എനിക്ക് മനസ്സിൽ തോന്നിയ മൊത്തം കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ചിലപ്പോഴൊക്കെ ഫേസ്ബുക്കിൽ എഴുതിയിടുന്ന ചെറിയ ചെറിയ കുറിപ്പുകളിൽ എനിക്ക് തന്നെ നല്ലതെന്ന് തോന്നിയത്, ഇനി ഇൻ ഫ്യൂച്ചർ ഫേസ്ബുക്കിന് എന്തെങ്കിലും പറ്റിയാലോ, നമ്മുടെ മറ്റേ ടിക്ടോക്കൊക്കെ പോയ പോലെ അപ്പോൾ എൻ്റെ എഴുത്തൊക്കെ പോയില്ലേ, അങ്ങനെ കരുതിയിട്ട് ഞാൻ ചില എഴുത്തുകളൊക്കെ ഡയറിയിൽ ഇങ്ങനെ മാറ്റി എഴുതി വെക്കും, റീറൈറ്റ് ചെയ്ത് വെക്കും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് ഈ ഡയറിയിൽ. അപ്പോൾ മൊത്തത്തിൽ ഇതെൻ്റെ ഒരു രഹസ്യ സൂക്ഷിപ്പ് പുസ്തകമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതേ കണ്ടോ, ഈ ഇലയൊക്കെ എൻ്റെ വീട്ടിലെ ഇലകളാണ്. ഞാൻ സങ്കടം വരുമ്പോൾ എടുത്ത് നോക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലെ മുറ്റത്തുനിന്ന് പെറുക്കി കൊണ്ടുവന്നതാണ്. അപ്പം ഇതിനെ ഇങ്ങനെ നോക്കുമ്പോൾ ഹൈ, എൻ്റെ മുറ്റത്തെ ഇല ഭയങ്കര ഓവറാക്കുമെന്നല്ല, പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞ ആയുസ്സുണ്ടെങ്കിൽ ഇതെടുത്ത് നോക്കുമ്പോൾ ആ ഭയങ്കര സന്തോഷമായിരിക്കും, സത്യമായിട്ടും ഭയങ്കര സന്തോഷമായിരിക്കും. ഇപ്പം JOURNALING എഴുതുന്നതിൻ്റെ ആവശ്യകത ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. നമുക്ക് നമ്മുടെ ഡേ നമ്മൾ എന്താണ് ഡോക്യുമെൻ്റ് ചെയ്യുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ തോന്നലുകളെ, ചിന്തകളെ, നമ്മുടെ പ്ലാൻസിനെ, നമുക്കിപ്പോൾ ഇപ്പോൾ എന്താണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ആയില്ലേ, ഇനിയൊരു നാലഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ, അഞ്ച് മാസം കൂടെ കഴിഞ്ഞാൽ എന്തായി, അഞ്ച് മാസമല്ല നാല് മാസം കൂടെ കഴിഞ്ഞാൽ ഇരുപത്തഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ എല്ലാ വർഷവും നമ്മൾ തീരുമാനം എടുക്കും, വലിയ കാര്യമായിട്ടൊന്നും നടക്കൂല, ചിലതൊക്കെ നടക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് തോന്നുകയാണെങ്കിൽ ഇപ്പോഴേ പ്ലാൻ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് ആവാൻ നിൽക്കണ്ട, ഇനിയൊരു നാല് മാസം കൂടിയുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അപ്പോൾ പ്ലാൻ ചെയ്യാമല്ലോ. അപ്പോൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രിപ്പ് പോകാനൊക്കെ ആണെങ്കിൽ നമ്മളിങ്ങനെ നോട്ട് ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരുമ്പോൾ നമുക്കതിനുള്ള എമൗണ്ട് സേവ് ചെയ്യാനൊക്കെ പറ്റും അല്ലേ.
അപ്പോൾ കാരണം ഇതെല്ലാ ദിവസവും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യെസ്, എനിക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, അതിനായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം എന്നൊക്കെ നമുക്ക് തോന്നും. അതെ, പിന്നെ എന്താണ്, നമ്മൾ നമുക്ക് മനസ്സിൽ ചില പ്ലാൻസ് ഉണ്ടാവും. പക്ഷേ അത് നമ്മൾ ചിലപ്പോൾ ഇൻ ബിറ്റ്വീൻ എന്തെങ്കിലും ഒരു ഒബ്സ്റ്റാക്കിൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇതങ്ങ് മറന്നു പോകും. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കുന്നതും നമ്മളിങ്ങനെ പതുക്കെ അതിങ്ങനെ ഓർമ്മിപ്പിക്കും, എനിക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് പ്ലാൻ ഉണ്ടെന്ന്. സോ JOURNALING എന്തുകൊണ്ടും എന്തൊക്കെ നോക്കിയാലും ജേർണലിങ്ങിന് പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്ട്സ് മാത്രമേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ മിക്കവാറും ഈ വ്ളോഗ് കാണുന്നത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലായിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഡയറി എഴുതുന്ന അല്ലെങ്കിൽ JOURNALING ചെയ്യുന്ന HABIT ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ പണ്ട് നമ്മൾ പറയില്ലേ JOURNALING ഒക്കെ എഴുതി കഴിഞ്ഞാൽ എൻ്റെ അമ്മ എടുത്ത് കട്ട് വായിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെടുത്ത് കട്ട് വായിക്കുന്നതുകൊണ്ട് നമ്മൾ ഇമോഷൻസ് എഴുതാതെ വെക്കും, അവരറിഞ്ഞാലോ എന്നൊക്കെ കരുതിയിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അറിഞ്ഞോട്ടെ, അത് അവരുടെ ഡിഗ്നിറ്റിയാണ്. ലൈക്ക് നമ്മളൊരു കാര്യം എഴുതി വെച്ചു, അതെടുത്ത് കട്ട് വായിക്കുക എന്നുള്ള അവിടെ വില പോകുന്നത് അവരാണ്. അതുകൊണ്ട് അതൊന്നും നോക്കണ്ട. നിങ്ങൾ എഴുതുക, എഴുതിയിട്ട് നിങ്ങളൊരു വൺ മന്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് നോക്കി നോക്ക്. നിങ്ങൾ എഴുതാന്ന് പറയുമ്പോൾ ചില സമയത്തൊക്കെ ഉണ്ടല്ലോ, എഴുത്തിനേക്കാളും ബെസ്റ്റ് ഇമോഷൻസ് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു വഴിയില്ല എന്നൊക്കെയാണ്. ഈ പ്രേമലേഖനമൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ മുഖത്ത് നോക്കി പറയാൻ വിറയുള്ള ആൾക്കാർ പേപ്പറിൽ കാവ്യങ്ങൾ എഴുതി വെക്കും, വലിയ നോവലുകൾ എഴുതി വെക്കും. അങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെ ഉണ്ട്. സോ ഈ പുസ്തകം, പേപ്പർ, എഴുത്ത്, കൈയക്ഷരം അത് കുറേ കാലം കഴിഞ്ഞ് വായിച്ചു നോക്കുക എന്നുള്ളതൊക്കെ അത്ര ചെറിയ കാര്യമൊന്നുമല്ല, അടിപൊളി കാര്യമാണ്. അത് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ. സോ ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു, ജസ്റ്റ് ഒരു മാസം, ഇനിയിപ്പോൾ ഒരു മാസം വേണ്ട, ഇനിയിപ്പോൾ ഓഗസ്റ്റ് അല്ലേ, നിങ്ങൾ ഈ ഒരു അഞ്ച് മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ മെമ്മറീസും നിങ്ങളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി നോക്ക്. എന്നിട്ട് നിങ്ങൾ അടുത്ത വർഷം ഒന്ന് വായിച്ചു നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും സുഖം കിട്ടുന്നുണ്ടോയെന്ന്. സുഖം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് നിർത്തിക്കോ, കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സുഖങ്ങളാണല്ലോ. സോ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ കപ്പ് ഓഫ് കോഫി അല്ല എന്ന് കരുതി JOURNALING എന്നുള്ള സാധനം മാറ്റി വെച്ചോ. അതല്ലാത്തവർക്ക് ഇത് നല്ല കിടിലൻ അനുഭവമായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ പരിപാടിയും എന്താണ് എന്താ ഗിരിപ്രഭാഷണവും ഒക്കെ നിർത്തുകയാണ്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ അടുത്ത തവണ കാണാം. ടാറ്റാ. അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും ടാറ്റ.